ഇന്നത്തെ എൻ്റെ റെസിപ്പി ഓമയ്ക്ക കൊണ്ടുള്ളൊരു കറിയാണ്. നമ്മൾ വെള്ളരിക്കയൊക്കെ വെച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കത്തില്ലേ, അതേപോലെ നമുക്ക് ഈ ഓമയ്ക്ക കൊണ്ടും പുളിശ്ശേരി ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഓമയ്ക്ക പുളിശ്ശേരി വെക്കാൻ നല്ല നാടൻ ഓമയ്ക്ക തന്നെ കിട്ടി. ഇത് എൻ്റെ അടുത്ത വീട്ടിൽ താമസിക്കുന്ന കീർത്തി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു തന്നാണ്. അപ്പോൾ പുള്ളിക്കാരി നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം മിക്കവാറും എനിക്കും കിട്ടും. ചക്ക, മാങ്ങ, കപ്പ. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പം എനിക്ക് നല്ലൊരു ഓമയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പുളിശ്ശേരി വയ്ക്കാൻ പറ്റിയ പാകത്തിലുള്ള ഓമയ്ക്കയാണ്. അപ്പോൾ ഞാനതിങ്ങനെ സ്ക്വയർ പീസിൽ കട്ട് ചെയ്തിട്ട് 2 പച്ചമുളകും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്ക് ആദ്യം അത് വേവിച്ചെടുക്കണം. ഈ ഓമയ്ക്കായ്ക്ക് അധികം വേവില്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് വേവുന്ന സമയം നമുക്കാണെങ്കിൽ ഇതിനുള്ള അരപ്പ് തയ്യാറാക്കണം. അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങയും 2 ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളിയുടെ ചെറിയ അല്ലിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഈ അരപ്പ് ഞാൻ തൈരിലാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഓമയ്ക്കാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ചിട്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കണം. അതായത് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തേങ്ങ അരച്ച കറികൾ തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റായി പോവും. കറിക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് ഉണ്ട്. നമ്മൾ തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ, നമ്മൾ ചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് കുറച്ചുകൂടെ തിക്കാവും തണുത്ത് കഴിയുമ്പം. നമ്മുടെ ഓമയ്ക്ക പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പറയുന്നത് ഓമയ്ക്ക എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരിലാണ് ഓമയ്ക്ക അറിയപ്പെടുന്നത്. ഇനി നമുക്ക് കറിക്ക് കടു താളിച്ചിടണം. അപ്പം ഞാൻ ഇതിനിവിടെ 2-3 ചെറിയ ഉള്ളി കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ കടുക് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു അര ടീസ്പൂണ് ഉലുവായും കൂടെ ചേർക്കണം. ആ ഉലുവായൊക്കെ ചേർത്ത് കടു പൊട്ടിച്ചിടുമ്പോഴാണ് ഈ കറിയുടെ ഭയങ്കര ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ ഈ കരിയാപ്പില കുറച്ച് നമ്മളൊന്ന് കയ്യിലിങ്ങനെ പിച്ചിയിടുമ്പം കരിയാപ്പിലയുടെ മണം ഒന്നുകൂടെ ആ കറിക്ക് കിട്ടും. ഞാൻ എടുത്ത ഓമയ്ക്ക ഫുള്ളായിട്ട് ഇട്ട് കറി വെച്ചേക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ ആ ഓമയ്ക്ക രണ്ടോ മൂന്നോ പീസ് ഇട്ട് കറി വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് വരത്തില്ല. അപ്പം നമ്മൾ അത്രയും പീസസ് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കറിക്ക് ഓമയ്ക്കയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ കുറച്ച് പുളിയുള്ള തൈരിൽ വേണം നമ്മൾ തേങ്ങ അരച്ചൊഴിക്കാൻ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.